ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇപ്രാവശ്യത്തെ നമ്മുടെ പർച്ചേസ് ഒരാഴ്ച വൈകിട്ടാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ പർച്ചേസിന് വന്നിട്ടുള്ള ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ വെറൈറ്റീസ് ഒഴിച്ച് ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെടികൾ നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അഡീനിയങ്ങൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ പർച്ചേസ് ഈ ഒരു അടുത്ത ഒരു ശനിയാഴ്ചയോട് കൂടി നമുക്ക് പ്ലാന്റ്സ് എല്ലാം എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾക്ക് anne dupery, അതുപോലെ Tree rose, അതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞാൽ മാത്രമാണ് നമ്മൾ അന്നേ ഡൂപ്രിയൊക്കെ ഫോർട്ടീൻ ഇഞ്ച് പോട്ടായതുകൊണ്ട് എടുത്ത് വെക്കാറുള്ളത്. അതുപോലെ ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ്, ടൈഗർ റോസിൻ്റെ മദർ പ്ലാന്റ്, അതുപോലെ ബ്രിട്ടീഷ് ക്യൂൺ ക്ലൈംബറിൻ്റെ Tree rose, അതുപോലെ ലാവൻഡർ Tree rose, അതുപോലെ അന്നേ ഡൂപ്രിയുടെ തന്നെ Tree rose, ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ചത്തെ സ്റ്റോക്ക് വരുമ്പോൾ അതുകൂടി കൊണ്ടുവരും. അതുപോലെ ഡീല മൽമേഷൻ നമുക്ക് ബിഗ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കോപ്പർ റോസ്റ്റ് എന്ന് പറയുന്ന റോസ് അവൈലബിൾ ആണ്. അതുപോലെ സെവൻ ഡേയ്സിൻ്റെ പിങ്ക് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ lemon orange tiger rose available ആണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഈ വീഡിയോസെല്ലാം പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക്, അതായത് റോസ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ.